അള്ളാഹു കളിമണ്ണിൽ നിന്ന് ആദമിനെ സൃഷ്ടിക്കുകയും തന്റെ കൽപ്പനയാൽ ഒരു റൂഹിനെ, ആത്മാവിനെ അതിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തപ്പോൾ അവന് ജീവൻ ലഭിച്ചു. ഇത് കണ്ടപ്പോൾ സ്വർഗത്തിലെ മലക്കുകൾക്ക് അത്ഭുതമായി. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട സൃഷ്ടിയായി ആദം നബി മാറി. അള്ളാഹു മലക്കുകളോട് ഒരു കൽപ്പന നൽകി, നിങ്ങളെല്ലാവരും ആദമിനു മുന്നിൽ സുജൂദ് ചെയ്യുക. അള്ളാഹുവിന്റെ കൽപ്പന കേട്ടപ്പോൾ ഒരു നിമിഷം പോലും സംശയിക്കാതെ എല്ലാ മലക്കുകളും ആദമിനു മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു സുജൂദ് ചെയ്തു. അവർക്ക് അള്ളാഹുവിന്റെ കൽപ്പനയെ ധിക്കരിക്കാൻ കഴിയില്ലായിരുന്നു. എന്നാൽ ജിന്നുകളിൽപ്പെട്ട ഇബ്ലീസ് മാത്രം ഈ കൽപ്പന അനുസരിച്ചില്ല. അവൻ അഹങ്കാരത്തോടെ തലയുയർത്തി നിന്നു. അള്ളാഹുവിന്റെ കൽപ്പനയെ അനുസരിക്കാൻ അവൻ കൂട്ടാക്കിയില്ല. അള്ളാഹു ഇബ്ലീസിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ എന്റെ കൽപ്പനയെ ധിക്കരിച്ച് ആദമിന് സുജൂദ് ചെയ്യാതിരുന്നത്? അപ്പോൾ ഇബ്ലീസ് അഹങ്കാരത്തോടെ മറുപടി പറഞ്ഞു, അള്ളാഹുവേ, എന്നെ നീ തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഈ ആദമിനെ നീ വെറും മണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. തീയേക്കാൾ ശ്രേഷ്ഠനായ ഞാൻ എങ്ങനെ മണ്ണിൽ നിന്നുള്ള അവനു മുന്നിൽ തലകുനിക്കും? ഇബ്ലീസിന്റെ ഈ അഹങ്കാരം അള്ളാഹുവിനെ കോപിപ്പിച്ചു. അള്ളാഹു അവനോട് പറഞ്ഞു, എങ്കിൽ നീ സ്വർഗത്തിൽ നിന്ന് പുറത്തുപോവുക. തീർച്ചയായും നീ ശപിക്കപ്പെട്ടവനാണ്. അന്ത്യനാൾ വരെ നിന്റെ മേൽ എന്റെ ശാപമുണ്ടാകും. അള്ളാഹുവിന്റെ അനുഗ്രഹം നഷ്ടപ്പെട്ട ഇബ്ലീസ് ആദം നബിയോടും അദ്ദേഹത്തിന്റെ സന്തതികളോടും കടുത്ത ശത്രുതയിലായി. അവൻ അള്ളാഹുവിനോടപേക്ഷിച്ചു, അള്ളാഹുവേ, എനിക്ക് നീ അന്ത്യനാൾ വരെ സമയം നൽകണം. എന്റെ പരാജയത്തിന് കാരണമായ ആദം നബിയെയും അവരുടെ മക്കളെയും ഞാൻ വഴിതെറ്റിക്കും. അള്ളാഹു പറഞ്ഞു, നിനക്ക് അതിനുള്ള സമയം ഞാൻ നൽകിയിരിക്കുന്നു. എന്നാൽ എന്റെ ആത്മാർത്ഥരായ ദാസന്മാരെ നിനക്ക് വഴിതെറ്റിക്കാൻ കഴിയില്ല. അങ്ങനെ ഇബ്ലീസ് മനുഷ്യരെ വഴിതെറ്റിക്കാൻ പ്രതിജ്ഞയെടുത്തു. അവൻ പല രൂപത്തിലും മനുഷ്യരെ പ്രലോഭിപ്പിക്കുകയും തിന്മയിലേക്ക് നയിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ അള്ളാഹുവിനെ ഓർക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർക്ക് ഇബ്ലീസിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷനേടാൻ സാധിക്കും. ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് അഹങ്കാരത്തിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചും അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് പൂർണ്ണമായി വിധേയരാകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. കൂടുതൽ ഇസ്ലാമിക ചരിത്ര കഥകൾക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം.